എർദോഗാനും ഷഹബാസ് ഷെരീഫും ഒന്നിച്ചാൽ നരേന്ദ്രമോദി വിറയ്ക്കുമോ? മോദി വിറപ്പിക്കാനാണ് രണ്ടുപേരും തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരായി ഒന്നിച്ചു നിന്ന് കൂടുതൽ ശക്തമായി പോരാടാൻ ഉറപ്പിച്ചിരിക്കുകയാണ് പാകിസ്ഥാനും തുർക്കിയും. രണ്ട് രാജ്യങ്ങളും തമ്മിൽ പുതിയ പ്രതിരോധ കരാർ ഒപ്പുവെച്ചു. 900 മില്യൺ ഡോളറിന്റെ പ്രതിരോധ കരാറാണ് ഏറ്റവും പുതുതായി പാകിസ്ഥാനും തുർക്കിയും ചേർന്ന് ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുന്നത്. ചാര ഡ്രോണുകൾ ഉൾപ്പെടെയുള്ളവ തുർക്കിയിൽ നിന്നും വാങ്ങാനാണ് പാകിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിരോധ കരാറുകൾ, രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടൽ, തന്ത്രപരമായ പങ്കാളിത്തം എന്നിവ ഉറപ്പുവരുത്തുന്നതിനായി പാകിസ്ഥാനിലെയും തുർക്കിയിലെയും ഉന്നത നേതൃത്വം അടുത്തിടെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയെ തുടർന്നാണ് പുതിയ പ്രതിരോധ കരാർ ഒപ്പുവെക്കാൻ രണ്ട് രാജ്യങ്ങളും തീരുമാനിച്ചത്. തുർക്കിയിൽ നിന്നും ചാര ഡ്രോണുകളും സൈനിക നിരീക്ഷണം വർദ്ധിപ്പിക്കുന്നതിനായി 700-ലധികം ലോയിറ്ററിംഗ് യുദ്ധോപകരണങ്ങളും വാങ്ങാനാണ് പാകിസ്ഥാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇസ്ലാമാബാദിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ തുർക്കി റിപ്പബ്ലിക്കിന്റെ വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാനും ദേശീയ പ്രതിരോധ മന്ത്രി യാസർ ഗുലാറും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ടാർ, കരസേനാ മേധാവിയും ഫീൽഡ് മാർഷലുമായ Syed Asim Munir, Air Chief Marshal Zaheer Ahmed Babar Sidhu, പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും ISI director ജനറലുമായ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അസിം മാലിക് എന്നിവരും പങ്കെടുത്തു. ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് എർദോഗാൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഇദ്ദേഹവുമായുള്ള എതിർപ്പ് പല വിധത്തിലും ഇന്ത്യക്ക് ഭാവിയിൽ ഭീഷണിയാകാൻ സാധ്യതയുണ്ട് എന്നത് ഇന്ത്യ മുൻകൂട്ടി കണ്ടിരുന്നു. എന്നാലും ഒരു കൂസലുമില്ലാതെ ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ എർദോഗാനും പാകിസ്ഥാന്റെ ഒപ്പം ചേർന്ന് നിൽക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷമാണ് തുർക്കിയെ ബഹിഷ്കരിക്കുക എന്ന മുദ്രാവാക്യം ഇന്ത്യയിൽ ഏറെ ശക്തമായത്. ഇന്ത്യയിലേക്കുള്ള ആപ്പിൾ ഇറക്കുമതി നിരോധനം, മാർബിൾ ഇറക്കുമതി നിരോധനം, ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ബിസിനസ്സിൽ ഏർപ്പെട്ട സെലബി എന്ന തുർക്കി കമ്പനിയെ ഒഴിവാക്കൽ തുടങ്ങി ഏകദേശം 284 കോടി ഡോളറിന്റെ ബിസിനസ് നഷ്ടമാണ് തുർക്കിക്ക് ഇതുവരെ ഉണ്ടായത്. എന്നിട്ടും തുർക്കിയുടെ ഏകാധിപതിയായ എർദോഗാൻ എന്ന വ്യക്തിക്ക് അല്പം പോലും കുലുക്കമില്ല. വലിയ യുദ്ധക്കളികൾ കളിക്കുന്നു, അമേരിക്കയുടെ രഹസ്യ അജണ്ടകൾ നടപ്പാക്കുകയും ഒക്കെ ചെയ്യുന്ന ഏകാധിപതിയായ നേതാവാണ് തുർക്കിയുടെ എർദോഗാൻ. ഇന്തോ പാക് സംഘർഷത്തിന് ശേഷം ഇന്ത്യയിൽ നിന്നും കോടികളുടെ ബിസിനസ് നഷ്ടമായിട്ടും പാകിസ്ഥാനുമായി ചേർന്ന് നിൽക്കുമെന്ന നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എർദോഗാൻ. ഈ 900 കോടി രൂപയുടെ ഈ കരാറും ഇപ്പോൾ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ റഷ്യക്കെതിരെ അമേരിക്കയ്ക്കും ഇസ്രയേലിനും വേണ്ടി സിറിയയിലെ ബാഷർ അൽ അസാദിന്റെ ഭരണത്തെ തകർത്ത് താഴെയിട്ടതിന് പിന്നിൽ തുർക്കി നേതാവ് എർദോഗാന്റെ കരങ്ങൾ ഉണ്ടായിരുന്നു. ഉക്രൈൻ യുദ്ധത്തിൽ കുടുങ്ങിയ റഷ്യ നിസ്സഹായരായ സമയത്താണ് എർദോഗാൻ സിറിയയുടെ ബാഷർ അൽ അസദിനെ അടിക്കാൻ തെരഞ്ഞെടുത്തത്. അഹമ്മദ് ഹുസൈൻ അൽ ഷാര എന്നും അബു മുഹമ്മദ് അൽ ജുലാനി എന്നും വിളിക്കുന്ന തീവ്രവാദിയാണ് സിറിയയുടെ പ്രസിഡന്റ്. ഇറാഖിലെ അൽ ഖ്വയ്ദ നേതാവായിരുന്നു അഹമ്മദ് ഹുസൈൻ അൽ ഷാര എന്ന അബു മുഹമ്മദ് അൽ ജുലാനി. ഇറാഖ് യുദ്ധകാലത്ത് 2006-ൽ അമേരിക്ക തടവുകാരനായി പിടിച്ച അഹമ്മദ് ഹുസൈൻ അൽ ഷാരെ പിന്നീട് വിട്ടയച്ചു. അൽ ഖ്വയ്ദയുമായി ചേർന്ന് അൽ നുസ്ര ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടന രൂപീകരിച്ച് സിറിയയിലെ ബാഷർ അൽ അസാദുമായി യുദ്ധം ചെയ്യുകയായിരുന്നു അഹമ്മദ് ഹുസൈൻ അൽ ഷാര. അൽ നുസ്ര ഫ്രണ്ടിനെ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ലയിപ്പിക്കാനുള്ള അൽ ബാഗ്ദാദിയുടെ ശ്രമത്തിനെതിരെ പോരാടിയ വ്യക്തി കൂടിയാണ് അഹമ്മദ് ഹുസൈൻ അൽ ഷാര. ഇദ്ദേഹത്തിന് സിറിയയുടെ ഭരണം ഏൽപ്പിച്ചതോടെ തുർക്കിയുടെ എർദോഗാൻ കൂടുതൽ കരുത്തനാവുകയായിരുന്നു. മാത്രമല്ല, റഷ്യ ഉക്രൈൻ യുദ്ധം തീർക്കാനുള്ള മധ്യസ്ഥനായി ട്രംപ് തെരഞ്ഞെടുത്തത് എർദോഗാനെയാണ് എന്നതും ട്രംപും എർദോഗാനും തമ്മിലുള്ള ബന്ധത്തിന്റെ തെളിവായിട്ടാണ് വിലയിരുത്തുന്നത്.
പാകിസ്ഥാനെ പോലെ ഇസ്ലാമിക രാഷ്ട്രമാണ് തുർക്കിയും. ഔദ്യോഗികമായ മതേതര രാജ്യമാണെന്ന് അവർ അവകാശപ്പെടുമ്പോഴും തുർക്കിയിലെ ഭൂരിപക്ഷം മുസ്ലിം ജനവിഭാഗമാണ്. ഈ ഇസ്ലാമിക സ്വത്വം രണ്ട് രാഷ്ട്രങ്ങളും തമ്മിലുള്ള സുദൃഢമായ ബന്ധത്തിന്റെ അടിത്തറയാണ്. ശീതയുദ്ധകാലത്ത് Central Treaty Organisation, Regional Cooperation Development തുടങ്ങിയ കൂട്ടായ്മകളിൽ തുർക്കിയും പാകിസ്ഥാനും ഒന്നിച്ചു പ്രവർത്തിച്ചിട്ടുണ്ട്. ഒപ്പം പ്രതിസന്ധി ഘട്ടങ്ങളിൽ രണ്ട് രാജ്യങ്ങളും മിക്കവാറും പരസ്പരം പിന്തുണച്ചിട്ടുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു സൈപ്രസിനെ ചൊല്ലി തുർക്കിയും ഗ്രീസും തമ്മിലുള്ള തർക്കത്തിലെ പാക് നിലപാട്. ദശാബ്ദങ്ങൾക്ക് മുൻപ് ദ്വീപ് രാഷ്ട്രമായ സൈപ്രസിനെ ഗ്രീസിലെ ജനവിഭാഗമായ ഗ്രീക്ക് സൈപ്രിയോട്ടുകൾ പട്ടാള അട്ടിമറിയിലൂടെ പിടിച്ചടക്കാൻ ശ്രമിച്ചിരുന്നു. ഇതേ തുടർന്ന് തുർക്കി സൈപ്രസിനെ ആക്രമിച്ച് രാഷ്ട്രത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും കയ്യേറി. ഇത് ദ്വീപിന്റെ വടക്ക് ഭാഗത്തായി ഒരു ടർക്കിഷ് സൈപ്രിയോട്ട് വിഭാഗത്തിന്റെ വളർച്ചയിലേക്കാണ് നയിച്ചത്. 70കളിൽ നടന്ന ഈ സംഭവവും അതേ തുടർന്നുള്ള രാഷ്ട്രീയ സാഹചര്യവും ഇന്നും തുടരുന്ന അവകാശ തർക്കമാണ്. ഈ സംഘർഷങ്ങളിൽ തുർക്കിയെ സൈനികമായി പിന്തുണയ്ക്കാൻ പാകിസ്ഥാൻ മുന്നോട്ട് വന്നു. തുർക്കിയുടെ അധീനതയിലുള്ള സൈപ്രസ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുകയാണെങ്കിൽ അതിനെ ഏറ്റവും ആദ്യം അംഗീകരിക്കുന്ന രാജ്യം തങ്ങളായിരിക്കുമെന്ന് അന്നത്തെ പാക് സൈനിക മേധാവിയും മുൻ പ്രസിഡന്റുമായ സിയ ഉൾ ഹക്ക് പ്രഖ്യാപിച്ചത് അക്കാലത്ത് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയ പ്രസ്താവനയായിരുന്നു. ഇപ്പോഴും സൈപ്രസിൽ ഗ്രീസും തുർക്കിയും അവകാശം ഉന്നയിക്കുമ്പോൾ പാകിസ്ഥാൻ തുർക്കി അനുകൂല നിലപാടുമായി രംഗത്തെത്താറുണ്ട്. എന്നാൽ ഇന്ത്യ ഗ്രീസിനൊപ്പം ചില കരാറുകൾ ഉറപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കളികൾ ഏതറ്റം വരെ പോകുമെന്ന് നോക്കി തന്നെ കാത്തിരിക്കുകയാണ് ഇന്ത്യയും. News desk Karma News.